Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബോൾ എടുക്കുക. എന്നിട്ട് ബോളിലോട്ട് നമുക്ക് 1 കപ്പ് പാൽപ്പൊടിയും ഒരു അര കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് ഇച്ചിരി ഇച്ചിരി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് 4 പ്രാവശ്യം നമ്മൾ ഓരോരോ ഗ്യാപ്പ് വിട്ട് വിട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് കയ്യിലോട്ട് കുറച്ച് നെയ്യ് തടവിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പോഷത്തിലാക്കിയിട്ട് നമുക്ക് ചെറുത് ചെറുതായ റൗണ്ടാക്കി എടുക്കണം കേട്ടോ. ഇതാ അത്യാവശ്യം ഈ വലിപ്പമൊക്കെ മതിയാവും. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇങ്ങനെ ബോളാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഗീ തടവിയിട്ട് വേണം അതിലോട്ട് ആക്കാൻ, ഇല്ലെങ്കിൽ എല്ലാം ഒട്ടി പിടിക്കും കേട്ടോ. ഇനി നമുക്ക് അതെല്ലാം എടുത്ത് നന്നായിട്ട് ഒരു പാനിൽ എണ്ണ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ മാത്രം നമുക്കൊന്ന് ആ ബോൾസൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അത് പൊട്ടരുത്, പൊട്ടാത്ത രീതിയിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നമുക്കതൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോൾ എടുത്ത് മാറ്റാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് 1 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ കുറച്ച് ഷുഗർ സിറപ്പ് മാതിരിയാണ് ഉണ്ടാക്കുന്നത്, കുറച്ച് കട്ടി വേണ്ട. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മെൽറ്റാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾക്ക് എല്ലാ ബോളും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒരു കുപ്പിയിലോട്ട് മാറ്റിയിട്ട് ഒരു 3 ഏലക്ക പൊട്ടിച്ചിട്ടാം കേട്ടോ. ഇനി നമുക്കിത് വന്നിട്ട് ഒരു ഫ്രിഡ്ജിൽ 1 ഹവർ അല്ലെങ്കിൽ 2 ഹവർ വെക്കാം. 2 ഹവർ മാക്സിമം വെച്ചാൽ നല്ല രസമുണ്ടാവും കഴിക്കാൻ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.